Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും യാത്ര പറയാനൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കൃഷ്ണയാണെങ്കിൽ കൃഷ്ണയ്ക്ക് വളരെ സങ്കടമാവുന്നുണ്ട്. കാരണം തന്റെ കർത്തവ്യം കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് നമ്മുടെ കൃഷ്ണ നിൽക്കുന്നത്. ഇതേ സമയത്ത് തങ്കവും മകളെ കണ്ട് യാത്ര പറഞ്ഞ് അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് മടങ്ങുകയാണ്. ഹോസ്പിറ്റലിൽ മടങ്ങുന്നത് അപ്പോൾ സിസ്റ്റർ വന്ന് അവരുടെ റൂം നോക്കുമ്പോൾ പേഷ്യൻറ്റിനെ കാണത്തില്ല. അപ്പോൾ ഡോക്ടറെ അടുത്ത് എന്നിട്ട് സിസ്റ്റർ പറയും, ആ പേഷ്യൻറ്റിനെ കാണുന്നില്ലല്ലോ ഇവിടെ എന്ന് പറയും. അപ്പോൾ ഡോക്ടർ പറയും, എന്നാൽ റിസപ്ഷനിൽ ചെന്ന് പറയും ഇവരെവിടെ പോയി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും തങ്കവും ഗോപാലനും സുനന്ദയും വരും. അപ്പോൾ ചോദിക്കും, നിങ്ങൾ എവിടെ പോയെന്ന് ചോദിക്കും. അപ്പോൾ ഗോപാലൻ പറയും, ഒന്ന് നടക്കാൻ പോയത്. അപ്പോൾ പറയും, താനെന്താ ഡോക്ടറാണോ ഇത്രയും ഇതായിട്ടുള്ളൊരു പേഷ്യൻറ്റിനെ വെച്ച് നടക്കാൻ, തനിക്കിങ്ങനെ അറിയാം അവരുടെ ഹാർട്ടിന് എന്താണെന്ന് നിനക്കറിയാം, എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് സർജറി ചെയ്തത്, എത്ര കരുതൽ വേണ്ടതാണ് എന്ന് പറയും. അപ്പം നമ്മുടെ കൃഷ്ണയുടെ അമ്മ പറയും, അയ്യോ അവരെ വഴക്ക് പറയില്ലേ, ഞാൻ എന്റെ മകളുടെ കല്യാണത്തിന് പോയതാന്ന് പറയും. അപ്പോൾ പറയും, മകളുടെ കല്യാണമോ എന്ന് ചോദിക്കും. അതേന്ന് പറയും. അതൊരമ്മയുടെ ആഗ്രഹമല്ലേ, അതുകൊണ്ടാണ് പോയതെന്ന് പറയും. അങ്ങനെ തങ്ക അകത്തേക്ക് പോകും. ഈ സമയത്ത് ഗോപാലനോട് അവർ വീണ്ടും ഡോക്ടർ വീണ്ടും ചോദിക്കും, എന്റെ മകളുടെ കല്യാണം, അതെ അതിലൊക്കെ ഒരുപാട് കഥകളുണ്ട് മേഡം, പറയാനാണെങ്കിൽ ഒരുപാടുണ്ടെന്ന് പറയും. പിന്നെ ഇതേ സമയത്തപ്പം കല്യാണ സദസ്സിലാണെങ്കിൽ എല്ലാവരും യാത്ര പറഞ്ഞ് പിരിയാൻ നേരമാവുകയാണ്. അപ്പോൾ കൃഷ്ണൻ നമ്മുടെ സിദ്ധാരയോട് പറയും, മേഡം ഗാഥയോട് റെഡിയായി വരാൻ പറ, ഇവിടുന്ന് തന്നെ അങ്ങ് പോകാമല്ലോ എന്ന്. അപ്പോൾ സിദ്ധാര പറയും, അതൊന്നും പറ്റത്തില്ല, അങ്ങനെ നടക്കത്തില്ല, നീ പറയുന്ന പോലെയൊന്നുമല്ല, നീ എന്തായാലും കളരിക്കൽ ചെല്ലേ ആ സമയത്ത്, എന്നിട്ട് ഈ വേഷമൊക്കെ മാറി സ്വർണ്ണമൊക്കെ അഴിച്ചു വെച്ച് സാധാരണ വേഷത്തിൽ നിൽക്കുക, അപ്പത്തേനും ഞാൻ ഗാഥ എത്തിക്കാമെന്ന് പറയും. അപ്പോൾ കൃഷ്ണ പറയും, എന്തിനാ മേഡം അതൊക്കെയെന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി, അല്ലെങ്കിൽ നിന്റെ അമ്മ ആശുപത്രി കിടക്കുന്ന അമ്മയ്ക്കായിരിക്കും മൊത്തം പ്രശ്നം വരുന്നതെന്ന് പറയും. അപ്പോൾ കൃഷ്ണ പറയും, ശരി, എന്റെ അമ്മേനെ ഒന്നും ചെയ്യരുത്, എന്റെ അമ്മയ്ക്കൊന്നും വരുത്തരുത്, ഞാൻ ഇതും കൂടെ അനുസരിക്കാമെന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ നവീൻ ഇവരെല്ലാം ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മയും മകളും സംസാരിക്കുന്നത്. അപ്പോൾ നവീന്റെ അമ്മ പറയുന്നുണ്ട്, അമ്മയ്ക്കും മകൾക്കും പിരിയാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണെന്ന് പറയും. ഇതേ സമയത്ത് സിമി സിതാരയോട് പറയും, ഇതേ വീട്ടിലേക്ക് വിടുന്ന സമയമാണ്, അതുകൊണ്ട് ഒരമ്മയും മകളും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള രീതിയിൽ വേണം നിൽക്കാനെന്ന് പറയും. അങ്ങനെ നവീനും നവീന്റെ അമ്മയും കൃഷ്ണയെ കൂട്ടാൻ വേണ്ടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മുടെ സിദ്ധാര കരയാൻ വേണ്ടി തുടങ്ങുകയാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് അഭിനയിക്കും. അപ്പോൾ രണ്ടുപേരും കരയും, കൃഷ്ണയും കരയും സിദ്ധാരയും കരയും. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി നവീന്റെ അച്ഛനോട് പറയും, കണ്ടോ കണ്ടോ, സ്വന്തം മകൾ പോലും അല്ല, എന്നിട്ട് അവരുടെ ആ ഇത് കണ്ടോ, ശരിക്കും ഇത് സിദ്ധാരയുടെ മകളായിരിക്കുമോ, സിദ്ധാര പ്രസവിച്ച മകളായിരിക്കും. അപ്പോൾ നവീന്റെ അച്ഛൻ പറയും, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, അങ്ങനെയാണെങ്കിൽ സിതാര ഒരു സിതാരയുടെ മകളാണെങ്കിൽ ഇത്ര പാവപ്പെട്ട നിലയിൽ വളരാൻ സമ്മതിക്കുമോ, ഒരിക്കലും ഇല്ല എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും ശരിയാന്ന് പറയും. അപ്പോൾ നവീന്റെ അച്ഛൻ പറയും, എനിക്കതല്ല ടെൻഷൻ, ഇത് നമ്മുടെ നവീൻ അറിയുമ്പോൾ ഇതൊക്കെ പ്രശ്നമാകുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇനി ഒരു പ്രശ്നമില്ല, ഇനി ഒരു ഇത് കളരിക്കൽ തറവാടിനെ ഏൽക്കത്തില്ല, നവീൻ സ്നേഹിച്ചത് ഈ ഗാഥ ഈ കൃഷ്ണയെ തന്നെയാണെന്ന് പറയും. അങ്ങനെ അവരെ ആശ്വസിക്കുകയാണ്. അങ്ങനെ അമ്മയും മകളും കെട്ടിപ്പിടിച്ച് സിതാര കൃഷ്ണയെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ കെട്ടി പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പോൾ കൃഷ്ണയും വിചാരിക്കും ഈ സിതാര മേഡത്തിന് എന്ത് പറ്റിയെന്ന്, സിമിയും വിചാരിക്കുക എന്താണിത് ഓവറാണോ എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെ കരഞ്ഞ് യാത്ര അയക്കുകയാണ്. അപ്പോൾ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി അവരെ കാറിലേക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അയക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ അവർ പോയതിന് ശേഷം സിതാര സിമിയോട് പറയും, എന്താണെന്നറിയില്ല സിമി, അവളെ കെട്ടിപ്പിടിച്ചപ്പോൾ എന്റെ മകളെ തൊടുന്നത് പോലെ എനിക്ക് തോന്നി, അതെന്താ സിമി, അങ്ങനെ കുറേ സംശയങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ കൃഷ്ണ നവീന്റെ വീട്ടിലേക്ക് യാത്രയാകുകയാണ്. ഇതേ സമയത്ത് തങ്കമാണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്റെ മകളെ പറ്റിയുള്ള കാര്യങ്ങൾ ഗോപാലനോടും സുനന്ദയോടും പറയുകയാണ്. അവൾ നല്ല രാജകുമാരിയായി ജീവിക്കട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ ഗാഥ സിതാര വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ഗാഥ വീണ്ടും അവിടെ പ്രശ്നം തുടങ്ങുകയാണ്. ഗാഥ പറയും, അമ്മ എല്ലാം ബിസിനസ് മൈൻഡിലാണ് കാണുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയുള്ള രീതിയിൽ പറയും. അപ്പോൾ സിദ്ധാര പറയും, നീ എന്താ വിചാരിച്ച് വെച്ചിരിക്കുന്നത്, എന്റെ മകളുടെ ജീവൻ ഞാൻ പിന്നെ വെറുതെ കൊടുക്കണോ, നാഗത്തിന് ഇട്ട് കൊടുക്കണോ എന്നുള്ള രീതിയിലൊക്കെ പറയും. ഇതേ സമയത്ത് നമ്മുടെ ഗാഥയാണെങ്കിൽ നവീന്റെ വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. നാഗങ്ങൾ ഉഗ്രസർപ്പവുമായി അവൾക്ക് നേരെ തിരിയോ? ഇതൊക്കെ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.